അമ്മ ലില്ലി തരൂരിന്റെ നവതി ആഘോഷത്തിൽ പങ്കെടുക്കാൻ ശശി തരൂർ എം പി തറവാട്ടിലെത്തി. തിരക്കുകൾ മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം ഒരു ദിവസം ചെലവഴിച്ചാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ മടങ്ങിയത്.
അപ്രതീക്ഷിതമായാണ് എലവഞ്ചേരിയിലെ മുണ്ടാരത്ത് തറവാട്ടിൽ എം പി എത്തിയത്. കുടുംബാംഗങ്ങൾക്ക് ബന്ധുക്കൾക്കും ഒത്തുചേരാൻ അവസരമായി പിറന്നാൾ. വ്യാഴാഴ്ച വൈകിട്ടാണ് ശശി തരൂർ എത്തിയത്. വെള്ളിയാഴ്ച രാവിലെ കുടുംബാംഗങ്ങളോടൊപ്പം കുടുംബക്ഷേത്രമായ പെരുങ്ങോട്ടുകാവ് ക്ഷേത്രത്തിലും എലവഞ്ചേരി ക്ഷേത്രത്തിലും ദർശനം നടത്തി. അമ്മയ്ക്കൊപ്പമിരുന്ന ശശി തരൂർ പിറന്നാൾ സദ്യയുമുണ്ടു. ഉച്ചയ്ക്ക് ശേഷം വീട്ടുമുറ്റത്ത് പ്രത്യേക വേദിയിൽ പാലക്കാട്ടെ ബീറ്റ് ആൻഡ് ട്യൂൺസ് മ്യൂസിക്സിന്റെ സംഗീത കച്ചേരി നടന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വിവിധ ഭാഷകളിലുള്ള പഴയ ഗാനങ്ങൾ സംഘം ആലപിച്ചു. ലില്ലി തരൂരിന്റെ സഹോദരിമാരായ ശോഭ, സ്മിത എന്നിവരും ലണ്ടനിൽ നിന്ന് എത്തിയിരുന്നു. ലില്ലിയുടെ സഹോദരങ്ങളായ ഗോവിന്ദനുണ്ണി, നാരായണനുണ്ണി, മുകുന്ദനുണ്ണി, ഭാനുമതി, രേണുക, ശോഭന എന്നിവരും ആശംസകളുമായി എത്തിയിരുന്നു. വാർത്താലേഖകരോട് രാഷ്ട്രീയം പറയുന്നില്ലെന്ന് പറഞ്ഞാണ് തരൂർ കൊച്ചിയിലേക്ക് മടങ്ങിയത്. തനിക്കും സഹോദരങ്ങൾക്കും ഇതൊരു ധന്യ നിമിഷമായിരുന്നുവെന്ന് തരൂർ പിന്നീട് ഫേസ്ബുക്കിൽ കുറിച്ചു. U T V news, Palakkad.